നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലെ റോളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയും മോഡലുമായ ഷോൺ റോമി ഇട്ട ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. 502K followers ഉള്ള ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഉടമയാണ് ഷോൺ റോമി. മലയാളത്തിലെ താരങ്ങളും കൂട്ടുകാരുമായ അഹാന, പേളി തുടങ്ങിയവർ ഫോളോ ചെയ്യുന്ന പേജാണിത്. പുതുവത്സര ദിനത്തിൽ പലരും പുതിയ വർഷത്തെ സ്വീകരിക്കാനും ആഘോഷിക്കാനുമായി പോസ്റ്റുകൾ ഇടുന്ന തിരക്കിലായിരുന്നുവെങ്കിൽ പോയ വർഷം ഷോൺ റോമിയെ സംബന്ധിച്ച് വെല്ലുവിളികളുടെ കൂമ്പാരമായിരുന്നു. വൈൽഡ് എന്ന് ഷോൺ റോമി പേരിട്ട ആ വർഷത്തിൽ അവർ നേരിട്ട പ്രതിസന്ധികൾ ഏറെയാണ്, പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായി. അതേക്കുറിച്ച് താരം ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വർഷം താൻ നേരിട്ട പ്രതിസന്ധികളാണ് നടിയുടെ പോസ്റ്റിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ചർമ്മത്തെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ തന്നെ വലച്ചുവെന്നാണ് പുതുവർഷത്തിലിട്ട ഇൻസ്റ്റാഗ്രാമിൽ ഷോൺ റോമി പറയുന്നത്. ഭ്രാന്തമായിരുന്നു 2024. എന്റെ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ എല്ലാ പിടിയും വിട്ടു. ചിലത് കൈവിടേണ്ടി വന്നു, ചിലത് ദൈവത്തിൽ ഏൽപ്പിക്കേണ്ടി വന്നു. ഞാൻ എന്റെ ബെസ്റ്റിയെ ബന്ധപ്പെട്ടു. അവളെ സ്വർഗത്തു നിന്നും അയച്ചതാണെന്ന് കരുതുന്നു. അവളുടെ വാക്കുകൾ വിശ്വസിച്ചത് ഞാൻ ഓർക്കുന്നു. ഇത് ഒരു ഘട്ടം മാത്രമാണെന്ന് അവൾ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ നിന്റെ മുടിയെല്ലാം തിരികെ വരുമെന്ന് അവൾ പറഞ്ഞു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ആദ്യ രണ്ടാഴ്ച കൂടുമ്പോഴും ഓഗസ്റ്റ് മുതൽ ഇപ്പോൾ വരെ എല്ലാ മാസവും സ്റ്റിറോയിഡ് കുത്തിവെപ്പുകൾ എടുക്കുകയാണ്. വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് ഭയമായിരുന്നു. കാരണം ചെയ്താൽ എനിക്ക് ഉടൻ തന്നെ ആർത്തവം ആരംഭിക്കും. എനിക്ക് ശരിക്കും ജീവിതത്തിന്റെ വേഗത കുറയ്ക്കേണ്ടി വന്നു. ഗോവയിലേക്ക് മാറിയത് ഏറെ സഹായിച്ചു. 2024 കഠിനവും എന്നാൽ ശക്തിയും പരിവർത്തനവും നൽകി. അറിയാതെയും നിയന്ത്രണത്തിലാകാതെയും സുഖമായിരിക്കാൻ ഞാൻ പഠിച്ചു എന്നാണ് ഷോൺ റോമി റീലിന്റെ കൂടെ എഴുതിയത്. ഇത്രയുമെല്ലാം വാക്കുകളിൽ ഒതുക്കാതെ താൻ കടന്നുപോയ ഘട്ടങ്ങളെ ക്യാമറയിൽ പകർത്തി സൂക്ഷിച്ചിരുന്നു ഷോൺ റോമി. ആ ദൃശ്യങ്ങൾ ഒരു കൊളാഷ് രൂപത്തിലാക്കി ഷോൺ റോമി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പലരും താരത്തിന് പിന്തുണ അറിയിച്ച് കമന്റ് ചെയ്തു. നടി നൈല ഉഷയാണ് അതിലൊരാൾ. അസുഖങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും പ്രാഥമികമായി നമുക്ക് സംരക്ഷണം നൽകുന്നത് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം തന്നെയാണ്. ഈ ഒരു സംവിധാനത്തിന്റെ അമിതവും വികലവുമായ പ്രതികരണമാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം അസുഖങ്ങൾ. ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് വളരെ സാധാരണമാകുന്നുണ്ട്. പാരമ്പര്യം ഇതിനൊരു സ്വാധീനമാണ്. കൂടുതലായും യുവതികളിലാണ് ഈ അസുഖത്തിന് സാധ്യത കൂടുതൽ. ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾക്ക് ഒരുമിച്ച് അസുഖം ബാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളെക്കുറിച്ച് സംശയിക്കേണ്ടത്. പ്രായം കുറഞ്ഞ പെൺകുട്ടികളിൽ കാണപ്പെടുന്ന ദീർഘകാല ശ്വാസകോശ രോഗങ്ങൾ, വാതരോഗങ്ങൾ, വിളർച്ച തുടങ്ങിയവയെല്ലാം ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുടെ ഭാഗമാണോ എന്ന് തിട്ടപ്പെടുത്തേണ്ടതാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നടി സാമന്ത രൂത്ത് പ്രഭുവും തന്റെ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയായ മയോസിറ്റിസിനെ കുറിച്ച് പരസ്യമായി പോസ്റ്റ് ചെയ്തിരുന്നു. ചികിത്സാർത്ഥം സാമന്ത ഏറെക്കാലം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. മസിലുകളിൽ വീക്കം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് മയോസിറ്റിസിസ്. മയോ എന്നാൽ പേശികളെന്നും ഐറ്റിസ് എന്നാൽ വീക്കവുമെന്നാണ് അർത്ഥം. വിവിധ രോഗങ്ങളിലെ കൂടിച്ചേരൽ കൂടിയാണ് ഇതെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അണുബാധകൾ, മരുന്നുകൾ, രോഗപ്രതിരോധ ശേഷിക്കുറവ് എന്നിവ മൂലവും ഈ അസുഖമുണ്ടായേക്കാം. ഒരു ലക്ഷത്തിൽ 4 മുതൽ 22 പേർക്ക് മാത്രമേ ഈ രോഗം വരാൻ സാധ്യതയുള്ളൂ. പേശികൾ സ്വന്തം രോഗപ്രതിരോധ സംവിധാനത്താൽ ആക്രമിക്കപ്പെടുന്ന അവസ്ഥ കൂടിയാണിത്. ന്യൂസ് ഡെസ്ക് malayalivartha.